ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഫ്രൈ റൈസും ചില്ലി ചിക്കനും. ഇനി വീഡിയോയിലോട്ട് പോകാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ ഗ്രേവിയൊന്നുമില്ലാതെ കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഒരു കറി. ഇതിലേക്ക് വേണ്ടി ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ബോണിലെ ചിക്കനും ചെറിയ പീസായി മുറിച്ചതും എടുക്കാം. ഇതിലേക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വളരെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. 1 ടീസ്പൂണ് വിനിഗർ ചേർക്കാം. 1 ടീസ്പൂണ് സോയാ സോസ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് പിടിപ്പിച്ച് മിക്സ് ചെയ്ത് കോൺഫ്ലവർ ചേർക്കാം. 1 ടീസ്പൂണ് മൈദപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർക്കാം. മുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതെല്ലാം കൂടി യോജിപ്പിച്ച് ഒരു 20-25 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മസാലയെല്ലാം എല്ലാ സ്ഥലത്തും നന്നായി യോജിച്ചിട്ടുണ്ട്. ഇതിൽ കളറൊന്നും ചേർക്കുന്നില്ല. ആ കാശ്മീരി മുളക് പൊടിയുടെ കളറ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതിനകത്ത് കളറൊന്നും ചേർക്കുന്നില്ല. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഷാലോ ഫ്രൈ ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എനിക്കധികം കൂടുതൽ ഓയിലിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ഷാലോ ഫ്രൈ ആയിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ആയിട്ട് കുറേ എണ്ണയിൽ ഇത് പൊരിച്ചെടുക്കാം. ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനി മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ഭാഗമായിട്ടുണ്ട്, മറ്റേ ഭാഗം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
15 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ വേണ്ടൂ.
ഇനി മൂടി വെച്ചിട്ട് മറ്റേ ഭാഗവും കൂടി വേവിക്കാം, ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കണ്ട. ആ 2 ടേബിൾ സ്പൂൺ ഓയിലല്ലാതെ കൂടുതൽ വേണ്ടി വന്നിട്ടില്ല. അതേസമയം നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുമെങ്കിൽ എത്രമാത്രം ഓയിൽ വേണം. ഇത് ചിക്കൻ നോക്ക് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം.
ചിക്കന് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്.
ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്ത് വഴറ്റാം.
ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അത് സ്ക്വയർ പീസായിട്ടാണ് മുറിച്ചെടുത്തത്. അതും ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു കാപ്സിക്കം ചേർക്കാം. വെജിറ്റബിളൊന്നും കൂടുതൽ വെന്ത് പോവാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് ചേർക്കാം. ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം. ഇത് അതിൻ്റെ ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാനാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇനി ടൊമാറ്റോ സോസ് ചേർക്കാം, സോയ സോസ് ചേർക്കാം. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. ഒരു ടീസ്പൂണ് വിനിഗറും കൂടി ചേർക്കാം. ഒരു ടീസ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി ഇതാക്കുക. ഇതാകുമ്പോൾ കുറച്ചൊരു തിക്കായിട്ടില്ലേ കൺസിസ്റ്റൻസി ഈ ചില്ലി ചിക്കന് കിട്ടും. ഇതും കൂടി ഇതിലേക്ക് ചേർക്കാം. കോൺഫ്ലവർ ഒരിക്കലും കൂടുതലാകാൻ പാടില്ല. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ചേർക്കാം. നമ്മളെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നിങ്ങൾക്ക് കുറേ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം അതുപോലെ മാറ്റി വെക്കാം. അല്ല കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലിപ്പോൾ കൂടുതൽ ഗ്രേവിയുടെ ആവശ്യമില്ല, ലൈറ്റ് കുറച്ച് ഗ്രേവി മാത്രമേ ആക്കിയിട്ടുള്ളൂ. സ്പ്രിങ് ഒനിയൻ ചേർക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ചില്ലി ചിക്കൻ റെഡിയായി. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അധികം ഒരുപാട് കറിയാക്കിയിട്ടില്ല, കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ളതാണ് ഈ ഒരു ചില്ലി. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നത് ചില്ലി ചിക്കനും. ഇതും ഹോട്ടലൊന്നും പോയി വാങ്ങിക്കാതെ അവരവരെ വീട്ടിൽ തന്നെ ചില്ലി ചിക്കനും ഉണ്ടാക്കാം. സാധാരണ ചോറ് സാധാരണ വെക്കുന്ന പോലെ ബസ്മതി റൈസ് വേവിച്ചെടുക്കുക. ഇതിനി സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കാം. ഇനി ഒരു Fried rice ഉണ്ടാക്കാം. ചില്ലി ചിക്കൻ ഒരു Fried rice ആണല്ലോ, അതിൻ്റെ കോംബോ എപ്പോഴും നല്ലത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ പീസ് വെജിറ്റബിൾ എല്ലാം ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ ചെറിയ പീസായി മുറിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, കുരുമുളക് ചേർക്കാം. വേറെയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കനും കുരുമുളകിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിനെ മാറ്റി വെക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, ബീൻസ്, ക്യാരറ്റ് ഇവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വെജിറ്റബിൾ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ ഒരിക്കലും വെന്ത് പോകരുത്. ചെറുത് നമുക്കൊന്ന് ഒന്നൊന്ന് പച്ചമണകലൊന്ന് മാറിയൊന്ന് അത്രയേ വേകാൻ പാടുള്ളൂ. പിന്നെ ചോറിൻ്റെ അകത്തൊക്കെ ഇടുമ്പോഴേക്ക് അത് ശരിക്കും അങ്ങനെ കൂടുതൽ വെന്ത് വരും. കുറച്ച് വെന്തിട്ടുണ്ട് ബീൻസും ക്യാരറ്റും. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം, സോയാ സോസ് ചേർക്കാം, കുറച്ച് ടൊമാറ്റോ സോസും ചേർക്കാം. കുറച്ച് എരിവിന് വേണ്ടി കുരുമുളക് ചേർക്കാം. കൂടെ കുറച്ച് സൈഡ് മാറ്റിയിട്ട് 2 മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മുട്ട സ്ക്രാമ്പിൾ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർക്കാം. സ്പ്രിംഗ് ചേർക്കാം. അങ്ങനെ ഇതും ഇനി മാറ്റി വെക്കാം. ഈ വെജിറ്റബിളിലേക്ക് സ്ട്രെയിൻ വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് മിക്സ് ആക്കാം. ബസ്മതി റൈസ് എപ്പോഴും ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഇങ്ങനെ വേറിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ, ഇത് കണ്ട, ഇതുപോലെ വേറിട്ട് നിൽക്കുന്ന തരത്തിൽ ആയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ശരിക്കിലെ ആ ഒരു ഫ്രൈ റൈസിൻ്റെ ടേസ്റ്റൊക്കെ വരുള്ളൂ. ഇതിൽ അജിനോമോട്ടോ അങ്ങനെ യാതൊന്നും ചേർത്തിട്ടില്ല. ഫ്രൈ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും ഫ്രൈ റൈസ്. ഹോട്ടലിലൊന്നും പോയി നമ്മളിതൊന്നും കഴിക്കുകയൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഈസി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഫ്രൈ റൈസും ചില്ലി ചിക്കനും നല്ലൊരു കോമ്പിനേഷനാണ്. ഫ്രൈ റൈസും ചില്ലി ചിക്കനും അവരവരെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കാം. റെസ്റ്റോറൻറ്റിലൊന്നും പോയി വാങ്ങിക്കാതെ അവരവരെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പിക്കിളും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷൻ. ചില്ലി ചിക്കനും ഫ്രൈ റൈസും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായി. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.